ഹലോ വ്യൂവേഴ്സ്, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഐശ്വര്യ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ള ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഒരു കുർത്തിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ എന്ന് പറയുന്നത്. മെയിൻലി വന്നിട്ടുള്ള ത്രെഡ് വർക്കും അതോടൊപ്പം തന്നെ കുഞ്ഞ് ബീഡ് വെച്ചിട്ടുള്ള വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ള ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. കട്ട് ബീഡ്സും വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതിൻ്റെ കൂടെ നേവി ബ്ലൂ ബോട്ടം ഒക്കെ നല്ല ഭംഗിയായിരിക്കും. സെയിം ടോണിൽ വേണമെങ്കിൽ നമുക്ക് ബോട്ടം വെയർ ചെയ്യാം. വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇനി നമുക്ക് നേരെ ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു കുർത്തിയിൽ നമ്മൾ സ്മോൾ സൈസ് മുതൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റിലാണ് വന്നിട്ടുള്ളത്. വിത്ത് പ്യുവർ കോട്ടൺ ലൈനിങ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ വ്യൂ. യോക്ക് പാർട്ടാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് എംബ്രോയിഡറി ചെയ്തിട്ട് അതിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ സ്ലീവ് ഒന്ന് നോക്കാം. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതാണ് നമ്മുടെ ഫാബ്രിക്കിന്റെ ക്ലോസ് വ്യൂ. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ജസ്റ്റ് ഒന്നും കൂടി ഒരു കുർത്തിന്റെ ഫുൾ വ്യൂ ഒന്ന് കാണിക്കാം. ഫ്രണ്ട് വ്യൂ ഇതാണ് ഈ ഒരു കുർത്തിന്റെ ഫുൾ വ്യൂ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സ്മോൾ സൈസ് മുതൽ ട്രിപ്പിൾ എക്സൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.